SUB INSPECTOR examination August മാസം മുപ്പതാം തീയതി നടക്കുകയാണ്. Super Notes SUBINSPECTOR ബാച്ചിൽ എത്രത്തോളം syllabus complete ആയിട്ടുണ്ട്, അതായത് എവിടെ വരെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ എന്താണ് ചെയ്യാൻ പോവുക, കാരണം ഇനി വളരെ കുറച്ച് സമയം കൂടി ഉള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ബാച്ചിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ പോവുക, ഈ കാര്യങ്ങൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. അതായത് എത്രത്തോളം syllabus ഇതുവരെ Super Notes sub inspector mains ബാച്ചിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മക്കളെ, ഇതാ ഇതാണ് നമ്മുടെ syllabus അല്ലേ? അതായത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള syllabus ഇതാണ്. ഈ ഒരു സിലബസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉൾപ്പെടെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററിയിലെ ഏകദേശം എല്ലാ ഭാഗങ്ങളും പൂർത്തിയാക്കി. അതായത് കേരള ഹിസ്റ്ററിയിൽ രണ്ടേ രണ്ട് ടോപ്പിക്കേ ഉള്ളൂ. ഈ രണ്ട് ടോപ്പിക്കും നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ഈ ആഴ്ച തന്നെ കൊടുക്കുന്നതാണ്. അപ്പം ആ ടോപ്പിക്കുകളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, പൂർത്തിയായിട്ടുണ്ട്. Then Indian ഹിസ്റ്ററിയിലും പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും തീർത്തിട്ടുണ്ട്. അതായത് ഈ ഗ്രീൻ മാർക്കിൽ കൊടുത്തിരിക്കുന്ന എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി എന്ത് ചെയ്ത ബാച്ചുകളിലൊക്കെ പോയതാണ്. Then ഇതിന്റെയൊക്കെ ഡ്യൂറേഷൻ ഞാൻ കാണിച്ചു തരാം, ഏകദേശം ഡ്യൂറേഷൻ ഞാൻ കാണിച്ചു തരാം. വെറുതെ എന്ത് ചെയ്യുക, ഓടിച്ചിട്ട് പോയതല്ല, അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ടോപ്പിക്കുകളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. Then world ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ എല്ലാ ടോപ്പിക്കുകളും നമ്മൾ എന്ത് ചെയ്തു, പൂർത്തീകരിച്ചതാണ്. Then ജോഗ്രഫിയിലേക്ക് വരുമ്പോഴും പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളും, അതായത് നമ്മൾ വിസ്മരിക്കേണ്ട, ഇപ്പൊ സ്റ്റേറ്റ് ആൻഡ് ഫീച്ചേഴ്സ് നമ്മൾ പഠിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല, അപ്പൊ ആ ടോപ്പിക്കുകൾ മാത്രം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഭാഗങ്ങളും, ഇപ്പൊ കോണ്ടിനെന്റ്സ് അത്ര ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ലാത്ത ഭാഗമാണ്, അത്തരത്തിലുള്ള വളരെ കുറച്ച് പോർഷൻസ് മാത്രം, എന്താണ് ഒന്നോ രണ്ടോ പോർഷൻസ് മാത്രം നമ്മൾ ഒഴിവാക്കി ബാക്കി എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്സും കിട്ടിയിട്ടുണ്ട്. കാരണം മൂന്ന് മാർക്കിന്റെ പ്രൊപ്പോർഷൻ ആണ് ജോഗ്രഫിയിൽ നിന്ന് വരിക, അതനുസരിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ആ ബാച്ചിൽ പോയിട്ടുണ്ട്. Then economics നോക്കിയാലോ, എക്കണോമിക്സിലെ എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്തു, നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. Then അതിനുശേഷം ഗവേണൻസ് വരികയാണെങ്കിൽ ഗവേണൻസിലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ പതിനാറാം തീയതിക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്താണ്, ഓൾറെഡി കവർ ചെയ്താണ്. പതിനാറാം തീയതിയോടുകൂടി എല്ലാ ടോപ്പിക്കുകളും നമ്മുടെ ബാച്ചുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. Then അതിനുശേഷം ലൈഫ് സയൻസിലേക്ക് വന്നാൽ basic facts of human body, അത് വലിയൊരു ടോപ്പിക്കാണ്. നമുക്ക് ആറ് മാർക്കാണ് അവിടെ പ്രൊപ്പോർഷൻ വരിക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, ചോദ്യങ്ങളായിട്ട് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. Then ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ എന്ത് ചെയ്തു, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മുടെ ബാച്ചുകളിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. Then അതിനുശേഷം നമ്മുടെ മാത്സിലേക്ക് വന്നാലോ, മാത്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ് എല്ലാം നമ്മൾ കവർ ചെയ്തു. Then ഒന്നോ രണ്ടോ ടോപ്പിക്കുകൾ മാത്രമാണ് ഇനിയുമുള്ളത്. ദാ ഈ ടോപ്പിക്കിന്റെ കുറെ പോർഷൻസ് പോയതാണ്. ദാ ഇതും ഇതുമൊക്കെ എന്ത് ചെയ്താണ്, നമ്മൾ ഇരുപതാം തീയതിയോടുകൂടി എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യാനിരിക്കുന്ന ടോപ്പിക്സ് ആണ്. അപ്പൊ ആ ടോപ്പിക്കുകളൊക്കെ എന്താണ്, ബാക്കി എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും നമ്മൾ മാത്സിൽ നിന്നും റീസണിങ്ങിൽ നിന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Then അതിനുശേഷം ഇംഗ്ലീഷിലേക്ക് വന്നാലോ, ഇംഗ്ലീഷിലെ എല്ലാ ടോപ്പിക്കുകളും നമ്മൾ എന്ത് ചെയ്തു, ഓൾറെഡി എന്ത് ചെയ്താണ്, ക്ലിയർ ചെയ്തതാണ്. Then മാത്സും മുഴുവൻ ടോപ്പിക്സും ക്ലിയർ ചെയ്തതാണ്. അതായത് ജനറൽ ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നമ്മൾ എന്ത് ചെയ്തു, പൂർത്തീകരിച്ചു. അതായത് ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്തു, ഇതിനോടകം തന്നെ ക്ലിയർ ചെയ്തു. Then special ടോപ്പിക്കിലേക്ക് വരുമ്പോഴോ, സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ബി എൻ എസ് എസ് മുഴുവൻ ബി എൻ എസ് മുഴുവൻ ഭാരതീയ ന്യായ സംഹിത നമ്മുടെ ടോബി സാറിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ക്ലാസ്സുകൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു. Then ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നമ്മുടെ റെനിൽ സാറാണ് ക്ലാസ് എടുത്തത്, സാറിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ടോപ്പിക്കുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Then അതിനുശേഷം ബി എസ് എ നമ്മുടെ ടോബി സാറിന്റെ നേതൃത്വത്തിൽ ബി എസ് എ കൃത്യമായിട്ടുള്ള ക്ലാസ്സുകളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബാച്ചിൽ പോയിട്ടുണ്ട്. ഭാരതീയ സാക്ഷ്യ അധിനിയം അതും എന്ത് ചെയ്തു, നമ്മൾ കവർ ചെയ്തു. Then അതിനുശേഷം വരികയാണെങ്കിൽ നമ്മുടെ Right to Information Act already cover ചെയ്തു. Then Indian constitution മുഴുവൻ ഭാഗങ്ങളും കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തു. Then അതിനുശേഷം ഇത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കവർ ചെയ്തിട്ടുള്ളത്. Then information technology act നമ്മൾ കവർ ചെയ്തു. Then അതേപോലെ തന്നെ നമ്മുടെ basic I T and cyber crime ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. Then psychology, സൈക്കോളജിയുടെ പ്രത്യേകത, സൈക്കോളജി സാധാരണഗതിയിൽ പലർക്കും നല്ല പ്രയാസമുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പൊ അത് സിലബസിന് പുറത്തു നിന്നും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ കയറി വന്നിട്ടുണ്ട്. സിലബസിൽ നേരിട്ടും അല്ലാതെയും ഒക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് അധ്യാപകരാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന സൈക്കോളജി ക്ലാസ്സുകളിലൂടെ കൈകാര്യം ചെയ്തത്. അതിലെ ഒന്നാമത്തെ അധ്യാപകൻ ചെയ്തത് പ്രധാനപ്പെട്ട എല്ലാ ആനന്ദ് സാറാണെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ അനലൈസ് ചെയ്ത് ആ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തു. Then Premija miss ക്ലാസ്സുകൾ എടുത്തു. പ്രമിജ മിസ് ക്ലാസ്സുകൾ എടുത്ത് പ്രധാനമായിട്ടും ഒരു റിവിഷൻ ബേസിസിൽ ആദ്യ തൊട്ടുള്ള ഭാഗങ്ങളിലെ ക്ലാസ്സുകൾ എടുത്തു പോയി. അപ്പൊ അത്തരത്തിൽ വളരെ ഓതറൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിൽ SUBINSPECTOR ബാച്ചിൽ സൈക്കോളജി നമ്മൾ കൈകാര്യം ചെയ്തു. അപ്പൊ രണ്ട് അധ്യാപകരുടെ നേതൃത്വത്തിലാണ് സൈക്കോളജി ക്ലാസ്സുകൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ എന്ത് ചെയ്യാണ്, കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് തൊണ്ണൂറ്റി എട്ട് ശതമാനം ക്ലാസ്സുകളും ഇതിനോടകം തന്നെ നമ്മൾ എന്ത് ചെയ്തു, പൂർത്തീകരിച്ചു. രണ്ട് ശതമാനം എന്ന് പറയുന്നതിനകത്തിൽ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയില്ലാത്ത ചില ടോപ്പിക്സ് നമ്മൾ ഒഴിവാക്കി. Then ബാക്കിയുള്ള ടോപ്പിക്കുകൾ ഇരുപതാം തീയതിയോട് എന്ത് ചെയ്യാണ്, കംപ്ലീറ്റ് ചെയ്യാണ്, പൂർണ്ണമായിട്ടും നാളെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പൊ അത്രയും പ്രധാന പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ബാച്ചിനെ കണ്ടിട്ടുള്ളത്. ഇനി നമ്മുടെ മുൻപിൽ ഒരു പത്ത് ദിവസം കൂടിയാണ് അവശേഷിക്കുക. Then ഈ ക്ലാസ്സുകളുടെ ഡ്യൂറേഷൻ നോക്കിയാൽ ഇപ്പൊ ബേസിക് ഫാക്ട്സ് ഓഫ് ഇന്ത്യ നമ്മുടെ അമൽ സാർ നേതൃത്വത്തിൽ എടുത്തൊരു ക്ലാസ് ആണ്. ആ ക്ലാസ് വെറുതെ അങ്ങ് തീർക്കുകയല്ല, മൂന്ന് പാർട്ടുകളിലായിട്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂറിനടുത്ത് വരുന്ന ഒരു സെഷനാണ് ഈ ബേസിക് ഫാക്ട്സ് ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ബേസിക് ഫാക്ട്സിനെ പറ്റിയിട്ടുള്ള ക്ലാസ്. അപ്പൊ വെറുതെ പോയൊരു ക്ലാസ് അല്ല. ബി എൻ എസ് എസ് നോക്കിയാൽ ഒരു നാല് part, just B N S S ഇനിയും ഒരുപാട് പാർട്ടുണ്ട്, അതിൽ ഒരു നാല് പാർട്ട് എടുത്താൽ തന്നെ അവിടുത്തെ ഡ്യൂറേഷൻ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ. ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതാണ്ട് നാല് അഞ്ച് മണിക്കൂറോളം ഈ ഒരു നാല് പാർട്ട് മാത്രം വരുന്നുണ്ട് അല്ലേ. അത്രയും ലെങ്തി ആയിട്ടുള്ള സെഷൻസ്. ഇത്തരത്തിൽ എത്രയോ ക്ലാസ്സുകൾ ബി എൻ എസ് എസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. Then ഇവിടെ I T നോക്കുകയാണെങ്കിലോ I T നോക്കുകയാണെങ്കിൽ സൈബർ ക്രൈംസ് തന്നെ ഇവിടെ രണ്ട് പാർട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഏതാണ്ട് മൂന്ന് രണ്ടര മണിക്കൂറോളം വരുന്ന സെഷനാണ് I I ടിയിൽ നിന്ന് കാണാൻ പറ്റുക. Then അതിനുശേഷം നമ്മുടെ പി വൈ ക്യൂ സെഷൻ ഒന്ന് പരിശോധിച്ചാൽ, അതായത് ഇത് ഐ ടിയിൽ നിന്നുള്ള പി വൈ ക്യൂ സെഷനാണ്. മൂന്ന് പി വൈ ക്യൂ സെഷൻസ് ആണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ടുള്ള പി വൈ ക്യൂ സെഷൻസ് കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. Then B N S അതിന്റെ ഇംഗ്ലീഷും മലയാളവും ക്ലാസ്സുകൾ പോയി നമ്മുടെ ടോബി സാറിന്റെ നേതൃത്വത്തിൽ, അതും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വളരെ കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എന്ത് ചെയ്തു നമ്മുടെ ബാച്ചുകളിൽ പോയിട്ടുണ്ട്. ഇതിനോടകം തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ക്ലാസ്സുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ദിവസം, അതായത് പത്തൊൻപതാം തീയതി നമ്മൾ ഈ ഒരു സെഷൻ ചെയ്യുമ്പോൾ എക്സാം മുപ്പതാം തീയതിയാണ്. ഇതിനോടകം തന്നെ നമ്മളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ സിലബസ് സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്തു, കവർ ചെയ്തു എന്നുള്ള ഒരു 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 ഉറപ്പോട് കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുക. ഇതിന്റെയൊക്കെ പി ഡി എഫ് നോട്ടുകൾ അത് ഇംഗ്ലീഷിലും മലയാളത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ നോട്ടിൽ കൃത്യമായിട്ട് നോട്ടുണ്ടാകും. അതിനകത്തിൽ Reference N C R T S C R T reference ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളതാണെങ്കിൽ അതിന്റെ റെഫറൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഡിഗ്രി പ്രിലിംസ് നമ്മൾ ടെലഗ്രാം ചാനൽ കൊടുത്തതുപോലെയുള്ള നോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ കൊടുക്കുന്നുണ്ട്. അത്രയും മനോഹരമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ആ ഒരു ബാച്ച് കൈകാര്യം ചെയ്തിട്ടുള്ളത്. Then ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം പൂർത്തിയാക്കി വിട്ടോ വിട്ടില്ല. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ലൈവ് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോഴും ആ ലൈവ് ക്ലാസ്സുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ടാം തീയതി ഇന്നലെ ഹിസ്റ്ററിയുടെ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. നന്ദകിഷോർ സാറിന്റെ നേതൃത്വത്തിൽ ഹിസ്റ്ററിയുടെ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹം കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ, എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്, കുട്ടികളുടെ ഡൗട്ട്സ്, ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കവർ ചെയ്യുന്നുണ്ട്. Then Ranil സാറായിരുന്നു അതിന് മുമ്പ് ഏതാണ്ട് രണ്ടര മണിക്കൂർ ഡ്യൂറേഷൻ വരുന്ന രീതിയിലുള്ള നമ്മുടെ ബി എൻ എസ് എസിന്റെ റിവിഷൻ ക്ലാസ് ആയിരുന്നു അവിടെ ലൈവായിട്ട് പതിനേഴാം തീയതി പോയത്. പതിനാറാം തീയതി ആണെങ്കിൽ മൂന്ന് ലൈവ് ഉണ്ട്. അതിലൊന്ന് സൈക്കോളജി ലൈവ് ആണ്, then മറ്റൊന്ന് മാത്സിന്റെ ലൈവ്, മറ്റൊന്ന് റീസണിങ്ങിന്റെ ലൈവ്. ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ ഒരു ബാച്ചിൽ ഒരു ദിവസം തന്നെ പതിനാറാം തീയതി പോയിട്ടുണ്ട്. Then പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും I T, then special topic Toby sir. അങ്ങനെ കൃത്യമായിട്ട് അവിടെ ലൈവ് ക്ലാസ്സുകൾ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുക. ഇത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇപ്പൊ ഇന്നും എന്താണ് ലൈവ് ക്ലാസ്സുകൾ രണ്ടെണ്ണം ഉണ്ട്, മാക്സിമം റീസണിങ്ങും ലൈവ് ക്ലാസ്സുകളുണ്ട്. Then അങ്ങനെ എല്ലാ ദിവസവും ഇനി എന്ത് ചെയ്യും, അവർക്ക് ലൈവ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് കൂടാതെ തന്നെ പ്രാക്ടീസ് ടെസ്റ്റുകൾ നമ്മളിപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രാക്ടീസ് ടെസ്റ്റുകൾ ഫുൾ ലെങ്ത് നൂറ് മാർക്കിന്റെ പ്രാക്ടീസ് ടെസ്റ്റുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Then നമ്മുടെ സെക്ഷണൽ ടെസ്റ്റുകൾ, അതായത് ഓരോ ചാപ്റ്റർ വൈസ് ആയുള്ള ടെസ്റ്റുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം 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 എന്ത് ചെയ്യാണ്, ആ ഒരു ബാച്ചിൽ കൃത്യമായിട്ട് കൊടുക്കുകയാണ്. റാങ്ക് അടിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തു. Then live ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, പി ഡി എഫ് നോട്ടുകൾ കൊടുക്കുന്നു, then അതിനുശേഷം ടെസ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മുടെ കുട്ടികൾ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. അപ്പൊ അവർ പറയുന്ന രീതിയിൽ ചിലപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു സജഷൻ പറയുന്നുണ്ടാവും. ആ സജഷൻ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. അത് ആ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കാര്യം ഇവിടെ പറയാൻ പറ്റും. നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. Then ഇതുകൂടാതെ എല്ലാ മൺഡേസിലും അവർക്ക് ഒരു മെന്റർഷിപ്പ് കിട്ടുന്നുണ്ട്. ആ മെന്റർഷിപ്പോട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അവരെ അവർക്ക് എന്തെങ്കിലും ഒരു എന്താണ് താഴ്ച വരുന്നുണ്ടെങ്കിൽ, പഠനത്തിൽ നിന്ന് അവർ പിന്നോക്കം പോകുന്നുണ്ടെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമവും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതാണ് നമ്മുടെ SUBINSPECTOR ബാച്ചിന്റെ നിലവിലത്തെ അവസ്ഥ. കൃത്യമായിട്ടുള്ള ഒരു syllabus കംപ്ലീഷൻ നിലവിൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. Then നിങ്ങൾക്ക് ഈ ഒരു ലാസ്റ്റ് മൊമെന്റിൽ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, SUBINSPECTOR mains ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകളൊന്നും കണ്ട് പഠിക്കാനുള്ള സമയമില്ല, ആ ഒരു രീതിക്ക് ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു ബാച്ചിനെ സജസ്റ്റ് ചെയ്യുന്നുമില്ല. നിങ്ങൾക്കൊരു റിവിഷൻ ബേസിസിൽ നിങ്ങളുടെ നോട്ട്സ് യൂസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ, നിങ്ങൾ നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാച്ചിലേക്ക് വരാനായിട്ട് പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ബാച്ചിന്റെ പ്രൈസ് വരിക. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബാച്ചായിരുന്നു.
നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ബാച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് വന്നിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ക്ലാസ്സുകൾ നമ്മുടെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. Then അതേപോലെ തന്നെ secretariat assistant batch നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും എന്താണ്, നമ്മൾ ഈ മുപ്പതാം തീയതിയോടുകൂടി സെക്രട്ടറി അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട സിലബസുകളും നമ്മൾ എന്ത് ചെയ്യും, ഈ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി തന്നെ പൂർത്തിയാക്കും. അതിനോട് മുന്നോടിയായി തന്നെ എന്ത് ചെയ്യും, പൂർത്തിയാക്കും. Then അവർക്ക് റിവിഷനും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് ക്ലാസ്സുകളൊക്കെ അവർക്ക് നടക്കുന്നുണ്ട്. Then അത് കൂടുതൽ ശക്തമായിട്ട് അടുത്തൊരു മാസം എന്ത് ചെയ്യും, അവർക്ക് കൊടുത്ത് അവരെയും നമ്മൾ എക്സാമിലേക്ക് എത്തിക്കുക. അപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതിനും എത്ര തന്നെയാണ് ഫീസ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെയാണ് ഫീസ് വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെയാണ് ഫീസ് വരിക. അപ്പൊ ഈ രണ്ട് ബാച്ചും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റിവിഷൻ ബേസിസിലൊക്കെ SUBINSPECTOR ബാച്ചും അടിപൊളിയായിട്ട് പഠിക്കാൻ ഇനിയുള്ള സമയത്ത് വിനിയോഗിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, secretary assistant ബാച്ചും ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിനുവേണ്ടി നിങ്ങൾ ഒന്നെങ്കിൽ നമ്മുടെ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. Super Notes എന്നാണ് ആപ്പിന്റെ പേര്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം സെക്രട്ടറി അസിസ്റ്റന്റ് അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടറിന്റെ ബാച്ച് എടുക്കുക. അവിടെ പർച്ചേസ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാം, പൈസ പേ ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് eight two eight one eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം കേട്ടോ. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള സമയം മാക്സിമം റിവൈസ് ചെയ്യുക, മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. നമ്മൾ ഇനി മുന്നോട്ട് എല്ലാ ദിവസവും എന്താണ് അവിടെ മറ്റു കാര്യങ്ങൾ, എക്സാമുകളും മറ്റ് ഒക്കെ ആയിട്ട് ലൈവ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഫുൾ എൻഗേജ്മെന്റ് നമ്മളവിടെ കൊടുത്തിരിക്കും. അപ്പൊ ഇതാണ് നമ്മളുടെ സൂപ്പർ നോട്ട്സിന്റെ SUBINSPECTOR ബാച്ചിലെ നിലവിലത്തെ അവസ്ഥ. മുന്നോട്ട് ഓരോ ബാച്ചുകളും നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ടാവും, കെയർ ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മുടെ ബാച്ചിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം വർക്ക് ചെയ്യുക, പറ്റുന്നതിന്റെ അത്രയും എഫോർട്ട് ഇടുക. നമ്മൾ എന്താണ് നമ്മുടെ ബാച്ചിനെയും കൃത്യമായിട്ട് ശ്രദ്ധിച്ചു പോകുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു സെഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ബാച്ചിൽ കാണാം, അടിപൊളിയായിട്ട് പഠിക്കാം. Thank you so much.